എന്നാൽ മുസ്ലിങ്ങൾ സ്വന്തമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ടതും അവരുടെ നിലനിൽപ്പിന്റെ ഏറ്റവും അത്യാവശ്യ ഘടകവുമായിട്ടുള്ള രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുമ്പോൾ, പ്രത്യേകിച്ച് പൗരത്വ ഭേദഗതി ആവട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയമായ പ്രശ്നത്തെ ഉയർത്തിപ്പിടിക്കുമ്പോൾ കലഹിക്കും നമ്മൾ. അവർ മഹാ മറ്റവരാണ്, ജിഹാദികളാണ്. ഇപ്പോൾ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ആശയമാണ് ഫോക്ക് ഇസ്ലാമോഫോബിയ എന്നുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് മുസ്ലിങ്ങളെ യഥാർത്ഥത്തിൽ ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ അവരെ സാധാരണ നമ്മളെ പോലെ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, ഡിബേറ്റബിൾ ആയൊരു വിഷയം കേട്ടോ, ചോദിച്ചാൽ സത്യത്തിൽ ഇഷ്ടമൊന്നുമല്ല. പക്ഷെ നമ്മൾ ആ മുസ്ലിങ്ങളുടെ പെരുന്നാൾ ആയിക്കൊള്ളാം, അവരുടെ അരിപ്പായസം തരിപ്പായസം, അവരുടെ മറ്റേ നബിദിന ജാഥ, അവരുടെ ഒപ്പന കുഴപ്പമില്ല, നല്ലത് രസം, അവരുടെ ഉടുത്തുകെട്ടുകൾ, ഒപ്പനപ്പാട്ട്, അതൊക്കെ രസം തന്നെ, അവർ നമ്മുടെ കൾച്ചറിന്റെ ഭാഗമാണെന്ന് പുറമേ പറഞ്ഞു പോകുന്ന ഒരു രീതിയുണ്ട്. എന്നാൽ മുസ്ലിങ്ങൾ സ്വന്തമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ടതും അവരുടെ നിലനിൽപ്പിന്റെ ഏറ്റവും അത്യാവശ്യ ഘടകവുമായിട്ടുള്ള രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുമ്പോൾ, പ്രത്യേകിച്ച് പൗരത്വ ഭേദഗതി ആവട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയമായ പ്രശ്നത്തെ ഉയർത്തിപ്പിടിക്കുമ്പോൾ കലഹിക്കും നമ്മൾ. അവർ മഹാ മറ്റവരാണ്, ജിഹാദികളാണ്, മതമാണ് എല്ലാം, മതത്വമാണ് ഭയങ്കര പ്രശ്നം. നമുക്ക് മതം ഇല്ലല്ലോ, കാരണം നമ്മുടെ മതം തന്നെയാണ് ഇന്ത്യ ഗവൺമെന്റ് അവരുടെ മതമായിട്ട് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് മതമില്ല, അങ്ങനെ നമ്മൾ വിചാരിക്കണം. നമുക്ക് ഹിന്ദു മതം അങ്ങനെ നമ്മൾ പറയാറില്ലെന്ന് വിചാരിക്കുന്നു, നമ്മുടെയാണ് അത് സത്യത്തിൽ. അതുകൊണ്ടാണ് അത് നമുക്ക് വേറെ ആയിരിക്കുന്നത്. നമ്മുടെ സ്ഥാനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഒരു പ്രശ്നം വരുമ്പോൾ ആളുകൾ എപ്പോഴും മുസ്ലിങ്ങളോട് സ്നേഹമുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി എടുത്തു പറയുന്ന കുറെ സംഗതികളുണ്ട്. അതാണ് നേരത്തെ പറഞ്ഞ കൾച്ചറലായ കുറെ സൂചനകൾ, മുസ്ലിങ്ങളുടേതായിട്ടുള്ളൊരു കൾച്ചർ എന്നൊക്കെ പറയുന്നത്. അങ്ങനെ പല സൈദ്ധാന്തികരും വ്യാഖ്യാനിക്കുന്ന ഒന്നാണ് ഫോക്ക് ഇസ്ലാമിക് ഇസ്ലാമിസം. ഈ ഫോക്ക് ഇസ്ലാമിസം പോലെ തന്നെ ഫോക്ക് കമ്മ്യൂണിസ്റ്റ് ഭാവുകത്വം ഈ കൃതിയിലുണ്ട്.